കരീലക്കുളങ്ങര കരുവറ്റംകുളങ്ങര എം ജി എം എൽ പി school, മുതുകുളം കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി, K H K Harippad unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് നടത്തി. സാഹിത്യകാരൻ മാങ്കുളം ജി കെ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
കരീലക്കുളങ്ങര കരുവറ്റംകുഴി M G M L P school P T A, മുതുകുളം കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി, I H K Harippad unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എം ജി എം എൽ പി സ്കൂളിൽ മെഗാ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരളയുടെ സമഗ്രം എന്ന പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് I H K Harippad conduct ചെയ്യുന്ന ക്യാമ്പാണ് ഇന്നിവിടെ കരുവറ്റംകുഴിയിൽ നടക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ക്യാമ്പ് നടക്കുന്നത് എറണാകുളത്ത് പനങ്ങാടായിരുന്നു. അതിന്റെ അതിനെ തുടർന്ന് നമ്മൾ എഴുപത്തഞ്ച് യൂണിറ്റുകളും കേരളം ഉടനീളം നമ്മൾ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് സൗജന്യ തുടർ ചികിത്സയാണ് നമ്മൾ ഈ ക്യാമ്പിലൂടെ ആൾക്കാരിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏഹ് സൗജന്യമായി ഹോമിയോപ്പതി മെഡിസിൻസ് ആൾക്കാരിൽ എത്തിക്കുക, ആ, ഹോമിയോയിൽ നിന്ന് ബെനിഫിറ്റ്സ് കൂടുതൽ ജനങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മളുടെ aim.
I H K Harippad homeopathy unit, അതുപോലെ തന്നെ കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി, നമ്മുടെ സ്കൂളിലെ എം ജി എം എൽ പി സ്കൂളിന്റെ പി ടി എ അടങ്ങുന്ന സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ആ, നമ്മുടെ ചുറ്റുപാടും ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പകർച്ചവ്യാധികൾക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടി കുട്ടികൾക്കും മുതിർന്നവർക്കും ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്പം സ്കൂളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ- ഇതിനെ തുടർന്ന് മൂന്ന് തവണ ചികിത്സ ഫ്രീ ആണ്, മരുന്ന് ഫ്രീ ആണ്. എല്ലാവിധ സൗകര്യങ്ങളും I H K Harippad unit ചെയ്തിട്ടുണ്ട്. ഇത് I H K Harippad യൂണിറ്റിന്റെയും കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും M G M L P school P T എയുടെ ഭാഗമായിട്ടുള്ള സംയുക്ത സംരംഭമാണ്. ഇതിലേക്കുള്ള എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം സാഹിത്യകാരൻ മാങ്കുളം ജി കെ നമ്പൂതിരി നിർവഹിച്ചു. School P T A president Rajesh Kumar R അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പ്രവീൺ ജി എസ് സ്വാഗതം പറഞ്ഞു. I H K South Zone Vice President Doctor Pradeep Kumar R G മുഖ്യപ്രഭാഷണം നടത്തി.
അതുപോലെ തന്നെ ആ, മറ്റ് ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ ഒന്നുകൂടെയുണ്ട് ഔഷധജന്യ രോഗങ്ങൾ. മരുന്നുകൾ മൂലം അല്ലെങ്കിൽ ചികിത്സകൾ മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ അതൊരു വിഭാഗമായി മാറിയിരിക്കുകയാണ് ഔഷധജന്യ രോഗങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇത്തരം സംഗതികൾ, അതായത് ഔഷധജന്യ രോഗങ്ങളായിക്കോട്ടെ, ആ, ജീവിതശൈലി രോഗങ്ങളായിക്കോട്ടെ, പകർച്ചവ്യാധികളായിക്കോട്ടെ, ഇതെല്ലാം ചികിത്സിക്കുന്നതിന് പലവിധ ചികിത്സാ വിഭാഗങ്ങൾ നമുക്കുണ്ട്, അല്ലേ? ആയുർവേദം, അലോപ്പതി, ഹോമിയോ തുടങ്ങി പലവിധ ചികിത്സാ വിഭാഗങ്ങൾ നമുക്കുണ്ട്.
ഏത് വേണം എന്ന് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കേണ്ടുന്ന അവകാശം ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്, അല്ലെ? ഓരോ ഒരു അസുഖത്തിന് ഇന്ന ചികിത്സയാണ് ഏറ്റവും ഫലപ്രദം എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ഏറ്റവും ചെയ്യാനുള്ളത്. അപ്പോൾ ചികിത്സ എന്നുള്ളത് എങ്ങനെയാവണം? ചികിത്സ എന്നുള്ളത് ലളിതമാവണം. ചികിത്സ എന്നുള്ളത് പാർശ്വഫലരഹിതമാകണം. ചികിത്സ എന്നുള്ളത് സമഗ്രമാവണം, അല്ലേ? എന്താണ് ലളിതം? ലളിതമായിട്ടുള്ള ചികിത്സ എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഒരു മരുന്ന് അല്ലെങ്കിൽ ധാരാളം മരുന്നുകൾ കൊണ്ട് ഒരു അസുഖ അസുഖത്തെ നമ്മൾ പ്രതിരോധിക്കുന്നതാണോ അല്ലെങ്കിൽ ചികിത്സിക്കുന്നതാണോ ലളിതം എന്നുള്ളത്? അല്ല, വളരെ കുറച്ച് മരുന്നുകൾ കൊണ്ട് വളരെ കുറച്ച് കാലം കൊണ്ട് എന്നുള്ളതാണ് ലളിതമായിട്ടുള്ള ചികിത്സ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ചികിത്സ നമുക്ക് ലളിതമായി സ്വീകരിക്കാൻ പറ്റുന്നതാവണം. നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒക്കെ ലളിതമായിട്ട് സ്വീകരിക്കാൻ പറ്റുന്നതാണോ? അതാണ് ലളിതമായിട്ടുള്ള ചികിത്സ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ലളിതമായിട്ടുള്ള ചികിത്സ എന്നുള്ളതിനകത്ത് മറ്റൊരു സംഗതി കൂടെയുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടെ ആവണം, അല്ലേ? ഒരു ചികിത്സ കഴിയുമ്പോഴേക്കും നമ്മുടെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി ആകെ താറുമാറാകുന്ന രീതിയിൽ ആവരുത് ചികിത്സ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലളിതം എന്നതിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ളത് കൊണ്ട് നമ്മൾ ചേർക്കേണ്ടതായിട്ട് ഉണ്ട്.
കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ടി മോനച്ചൻ നമ്മുടെ കേരളം സന്ദേശം നൽകി. മാനേജ്മെന്റ് പ്രതിനിധി ഗീത എം ആദരവ് നിർവഹിച്ചു. I H K Samagram state convener doctor Vimal Sharma, state coordinator doctor Soumya S Anand എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. B Pavithran, K Rajesh Kumar, doctor Muhammad Aslam, doctor M C Thomas, doctor Raini Anil, doctor Usha Gopalakrishnan, Prakash, Mukesh Kumar, Unnimaya എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഐശ്വര്യ ബി കൃതജ്ഞത പറഞ്ഞു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. C D net news, Kayamkulam.